നമസ്കാരം, K M C N വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോക ജനതയുടെ വിനാശത്തിനിടയാക്കുന്ന സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങൾക്കെതിരെ പ്രചാരണം ശക്തമാക്കി C P I M. C P I എമ്മിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ യുദ്ധവിരുദ്ധ ദിനം ആചരിച്ചു. നഗരസഭാ കണ്ടിജൻസ് തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യം. തൊഴിലാളികൾ ആലപ്പുഴ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ പ്രതിഷേധം. സംസ്ഥാന വ്യാപകമായി ഒക്ടോബർ പത്തിന് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാർച്ചും ധർണയും നടത്തും. ചേർത്തല ചേരകുളം കാട് പിടിച്ച് ഉപയോഗശൂന്യമായ നിലയിൽ. പ്രദേശവാസികൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ചേരകുളമാണ് ഇന്ന് കാട് പിടിച്ച് കിടക്കുന്നത്. അടിയന്തരമായി കുളം വൃത്തിയാക്കണമെന്ന് നാട്ടുകാർ. വാർത്തകളിലേക്ക് വിശദമായി. ലോക ജനതയുടെ വിനാശത്തിന് ഇടയാക്കുന്ന സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങൾക്കെതിരെ പ്രചാരണം ശക്തമാക്കി C P I M. C P I എമ്മിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ യുദ്ധവിരുദ്ധ ദിനം ആചരിച്ചു. പലസ്തീൻ ജനതയുടെ വംശഹത്യ ലക്ഷ്യമാക്കി ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ഒരു വർഷം പിന്നിടുന്ന സാഹചര്യത്തിലാണ് സി പി എം യുദ്ധവിരുദ്ധ ദിനം ആചരിച്ചത്. ആലപ്പുഴ പട്ടണത്തിൽ യുദ്ധവിരുദ്ധ റാലിയും സമ്മേളനവും നടത്തി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
അവർ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള ആക്രമണമാണ് ഇവരുടെ മേൽ ചൊരിഞ്ഞുകൊണ്ടിരുന്നത്. അത് അറുപത്തേഴൊക്കെ ആയപ്പോഴേക്കും രൂക്ഷമായി തുടർന്നു. അങ്ങനെ ഈ ഒരു തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട മനുഷ്യരെയാണ് ഇസ്രയേല് കൊന്നൊടുക്കിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. യേശുക്രിസ്തുവിൻ്റെ ജന്മസ്ഥലമെന്ന് വിശേഷിപ്പിക്കുന്ന ബത്ലഹേം അടങ്ങുന്ന പ്രദേശം. ആ പ്രദേശത്ത് നേരത്തെ എൺപത് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ വിഭാഗക്കാരുണ്ടായിരുന്നു. ഇന്ന് അവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് ഇടയ്ക്കതൊരു താഴെ വന്നു പന്ത്രണ്ട് ശതമാനമായി, അത് വീണ്ടും ഒരു രണ്ട് ശതമാനമായി മാറും. പാലസ്തീൻകാരെ അവരുടെ പ്രദേശത്ത് നിന്ന് ആട്ടി ഓടിക്കുമ്പോൾ അതിനോടൊപ്പം മുസ്ലിം സഹോദരങ്ങൾ മാത്രമല്ല ക്രൈസ്തവ സഹോദരങ്ങളും ആട്ടി ഓടിക്കപ്പെടുകയാണ്. ഇവിടെ ആ രണ്ട് സമുദായത്തിന് ഹിന്ദു മുസ്-, മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി വളരെ ബോധപൂർവമായി മാധ്യമങ്ങൾ പ്രചരണം നടത്തുമ്പോൾ ഒരു കാര്യം നമ്മൾ മറക്കരുത്. ക്രൈസ്തവർക്ക് അവരുടെ പുണ്യഭൂമിയായിട്ടുള്ള ബേത്ലഹേമിലെ ആ കല്ലറയിലേക്കൊന്ന് പോകണമെങ്കിൽ പ്രത്യേക പെർമിറ്റ് എടുക്കണം. ഇപ്പോൾ ആ പെർമിറ്റ് അവർ കൊടുക്കുന്നുമില്ല. അപ്പൊ സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുന്നവരാണ് ഇവരെല്ലാവരും.
പലസ്തീൻകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭൂമി അല്ലെങ്കിൽ അവരുടെ മാതൃഭൂമിക്ക് വേണ്ടി തന്നെയാണ് അവർ ഈ പോരാട്ടങ്ങളാകെ നടത്തുന്നത്. പിന്നെ ഇങ്ങനെ ആളുകളെ കൊന്നൊടുക്കിയാൽ ഇത് അവസാനിക്കുമോ?
ജില്ലാ സെക്രട്ടറി ആർ നാസർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം വി ടി രാജേഷ് അധ്യക്ഷത വഹിച്ചു. വി എൻ വിജയകുമാർ സ്വാഗതവും കെ കെ ജയമ്മ നന്ദിയും പറഞ്ഞു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. നഗരസഭാ കണ്ടിജൻസ് തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യം തൊഴിലാളികൾ ആലപ്പുഴ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. Municipal labour union C I ടിയുവിന്റെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും നടത്തിയത്. അരിയർ ഡി എ പി എഫിൽ അടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. ആലപ്പുഴ ടൗൺ ഹാളിന് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ മുനിസിപ്പൽ ലേബർ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഡി ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളെ നിയമനം നടപ്പിലാക്കുന്ന നിങ്ങൾ ചർച്ച ചെയ്ത് എടുത്ത തീരുമാനം നടപ്പിലാക്കിയില്ലെങ്കിൽ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ഞങ്ങൾ ധർണ നടത്താൻ പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മുനിസിപ്പൽ അധികാരികൾ വിളിക്കണമല്ലോ, നിങ്ങൾ നടത്തരുത്, ഞങ്ങൾ ഇതിന്റെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഭരിക്കുന്നത് ഏത് കക്ഷിയാണെന്ന് നോക്കിയിട്ടല്ല തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാട് നിയന്ത്രിക്കുന്നത്. ഇവിടെ ഭരിക്കുന്ന കക്ഷികൾ ഞങ്ങൾ ഇതുവരെ നോക്കിയിട്ടില്ല. മുനിസിപ്പൽ ലേബർ യൂണിയൻ പത്ത് അറുപത്തഞ്ച് കൊല്ലക്കാലമായി പ്രവർത്തിക്കുന്ന യൂണിയനാ. ഇവിടെ വന്നിട്ടുള്ള കോൺഗ്രസിന്റെ ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആണെങ്കിലും നിരവധി ടി വി തോമസിന്റെ കാലഘട്ടത്തിൽ ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്.
യൂണിയൻ ജില്ലാ vice president M R Ranjith അധ്യക്ഷനായി. General secretary N S Robert, V K Nasruddin, D Vincent, Thankachi Divakaran, Y Alexander തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഒക്ടോബർ പത്തിന് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് K S S P U Cherthala block secretary Balachandrababu, vice president K Karthikeyan എന്നിവർ കെ എം സി എൻ വാർത്തയോട് പറഞ്ഞു.
പ്രക്ഷോഭ പരിപാടികൾക്ക് ആധാരമായ പ്രധാന സംഗതികളെന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന് പ്രാബല്യത്തിൽ ഒരു പെൻഷൻ പരിഷ്കരണം നടത്തിയിരുന്നു. ആ പരിഷ്കരണം ഏർപ്പെടുത്തിയത് ഒന്ന് നാല് ഇരുപത്തി ഒന്ന് മുതലാണ്. ഈ ഒന്ന് ഏഴ് പത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് മൂന്ന് ഇരുപത്തി ഒന്ന് വരെയുള്ള ഈ പെൻഷൻ കുടിശ്ശികയുടെ തുകയും അതേസമയത്ത് അനുവദിച്ച ക്ഷാമാശ്വാസത്തിൻ്റെ കുടിശ്ശികയും ഒന്നായി നൽകാതെ നാല് ഓരോന്നും നാല് നാല് ഗഡുക്കളായിട്ട് തരുമെന്നായിരുന്നു ഗവൺമെൻറ് ഉത്തരവുണ്ടായത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്ന് ഗഡുക്കൾ നൽകിയെങ്കിലും നാലാമത്തെ ഗഡു ഇതുവരെ നൽകിയിട്ടില്ല. ക്ഷാമാശ്വാസത്തിൻ്റെ രണ്ട് ഗഡുക്കൾ നൽകിയെങ്കിലും രണ്ട് ഗഡുക്കൾ ഇനിയും നൽകിയിട്ടില്ല. തത്വം അനുസരിച്ച് ഒന്ന് ഏഴ് ഇരുപത്തിനാലിൽ അടുത്ത പെൻഷൻ പരിഷ്കരണം പ്രാബല്യത്തിൽ വരേണ്ടതാണ്. ഇപ്പോൾ പോലും മുൻ പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക നൽകിയിട്ടില്ല എന്നതിനുപരി പുതിയ പരിഷ്കരണത്തിന് വേണ്ട ഒരു നടപടിയും സർക്കാർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ വരത്തക്ക വിധം പെൻഷൻ പരിഷ്കരിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ ആരംഭിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, P F R D A നിയമം റദ്ദ് ചെയ്യുക, എഴുപത് വയസ്സിന് മുകളിലുള്ള പെൻഷൻകാർക്ക് അധിക പെൻഷൻ അനുവദിക്കുക, മെഡിക്കൽ അലവൻസ് കാലോചിതമായി വർദ്ധിപ്പിക്കുക, മെഡിസെപ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അപാകതകൾ പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുക, ഇരുപത് വർഷം സർവീസുള്ളവർക്ക് പൂർണ്ണ പെൻഷൻ അനുവദിച്ച് പൂർവ്വകാല പ്രാബല്യത്തിൽ നടപ്പിലാക്കുക, ഒരു മാസത്തെ പെൻഷന് തുല്യമായ തുക ഉത്സവബത്തയായി അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെ എസ് എസ് പി യുയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ പത്തിന് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ K S S P U Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള മാർച്ച് ആലപ്പുഴ നഗരസഭാ ടൗൺ ഹാളിന് സമീപത്തു നിന്നും ആരംഭിക്കും. തുടർന്ന് കളക്ടറേറ്റിന് മുന്നിൽ നടക്കുന്ന ധർണ K S S P U സംസ്ഥാന സെക്രട്ടറി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്യും. ചേർത്തല ചേരകുളം കാട് പിടിച്ച് ഉപയോഗശൂന്യമായ നിലയിൽ. പ്രദേശവാസികൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ചേരകുളമാണ് ഇന്ന് കാട് പിടിച്ചു കിടക്കുന്നത്. അടിയന്തരമായി കുളം വൃത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചേർത്തല ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ഉത്സവ ആഘോഷങ്ങളോടനുബന്ധിച്ച് ദേവിയുടെ ആറാട്ട് നടക്കുന്ന കുളങ്ങളിൽ ഒന്നാണ് ചേരകുളം. ഇവിടം ഇപ്പോൾ പുല്ലുപിടിച്ച് ഉപയോഗശൂന്യമായ നിലയിലാണ്. പ്രദേശവാസികളായ ആളുകൾ കുളിക്കുവാനും മറ്റാവശ്യങ്ങൾക്കുമായി ആശ്രയിച്ചിരുന്ന കുളമാണ് ഇറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ഇപ്പോഴുള്ളത്. അമൃത പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഈ കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തിയിട്ടുണ്ട്. മഴക്കാലമായതോടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിട്ടതാണ് ഇപ്പോഴും കുളം വൃത്തിയാക്കാൻ സാധിക്കാത്തത് എന്നാണ് അധികൃതരുടെ അവകാശവാദം. മറ്റ് ജലാശയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നുണ്ട്. അടിയന്തരമായി ചേരകുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയാൽ പ്രദേശവാസികൾക്കും അത് ഏറെ പ്രയോജനപ്പെട്ടേനെ.
സെൽഫ് ഡ്രോയിംഗ് ഓഫീസർ പദവി എടുത്തുകളഞ്ഞ ഉത്തരവിനെതിരെ പ്രതിഷേധം. കെ പി എസ് ടിയുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ സായാഹ്ന ധർണ നടത്തി. സംസ്ഥാന സെക്രട്ടറി ജോൺ ബോസ്കോ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കേരളം എവിടെയെങ്കിലുമൊക്കെ മുൻനിരയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ കൊണ്ടാണ്. ആ ഗുണമേന്മ ഉണ്ടാക്കിയെടുത്തത് എയ്ഡഡ് വിദ്യാലയങ്ങളുടെ വലിയ നേട്ടമാണ്. ആ എയ്ഡഡ് വിദ്യാലയങ്ങളിലെ അധ്യാപകർ ദീർഘകാലമായിട്ട് പലതരം സമരങ്ങൾ ചെയ്താണ് ഇന്നനുഭവിക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം നേടിയെടുത്തിട്ടുള്ളത്. ആരും വെള്ളിത്തളികയിൽ കൊണ്ടുവന്ന് തന്ന് നൽകിയതൊന്നുമല്ല ഇത്. അധ്യാപക പ്രസ്ഥാനങ്ങളിലൂടെ സമരം ചെയ്ത് നേടിയെടുത്തതാണ് എല്ലാം. പണ്ട് ജോലി ചെയ്തിട്ട് ശമ്പളം മേടിക്കാൻ വേണ്ടിയിട്ട് മാനേജറുടെ അടുക്കൽ പോയി നിൽക്കേണ്ട ഒരവസ്ഥ അന്നത്തെ അധ്യാപകർക്കുണ്ടായിരുന്നു. അതിനെതിരെ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് K A P T union അടക്കമുള്ള സംഘടനകൾ. അപ്പോൾ അങ്ങനെയുള്ള വലിയ മഹിതമായ പാരമ്പര്യമുള്ള അധ്യാപക പ്രസ്ഥാനങ്ങളാണ് ഒന്നു ചേർന്ന് ഇന്ന് കെ പി എസ് ടി ആയിട്ടുള്ളത്. അത് ഈ ഭരണാധികാരികൾ മറക്കാതിരുന്നാൽ നന്ന്. കാരണം അതിൻ്റെ സമര പോരാട്ടങ്ങൾ, ദീർഘകാലത്തെ അതിൻ്റെ പാരമ്പര്യം, ഇതൊന്നും മറന്നുകൊണ്ട് കുതിര കയറാൻ വന്നാൽ അതിനെ നോക്കി നിൽക്കാൻ കെ പി എസ് ടി എന്ന പ്രസ്ഥാനം ഉണ്ടാവില്ല. പലതവണ കെ പി എസ് ടി എന്ന പ്രസ്ഥാനത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട് ഈ സർക്കാരിന്. ഏറ്റവും അവസാനം വലിയ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങളടങ്ങിയ വിദ്യാഭ്യാസ കലണ്ടർ എവിടെ പോയി? എവിടെ പോയി? അത് ചുരുട്ടിക്കൂട്ടിക്കൊണ്ടുപോയി വെക്കേണ്ടി വന്നെങ്കിൽ ഈ ഉത്തരവും ചുരുട്ടിക്കെട്ടിക്കൊണ്ടു പോകേണ്ടതായിട്ട് വരും എന്ന് ഞങ്ങൾ പറയുക.
ഇല്ല, പൊറുക്കില്ല,
ഇല്ല, ഇല്ല, പൊറുക്കില്ല.
കേരള ജനത പൊറുക്കില്ല,
കേരള ജനത പൊറുക്കില്ല.
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം.
ഞങ്ങളുടെ പ്രിയനാം ഉമ്മൻചാണ്ടി,
ഞങ്ങളുടെ പ്രിയനാം ഉമ്മൻചാണ്ടി,
ഞങ്ങളുടെ പ്രിയനാം ഉമ്മൻചാണ്ടി,
ഞങ്ങളുടെ പ്രിയനാം ഉമ്മൻചാണ്ടി
രണ്ടായിരത്തി പതിനാറ്
രണ്ടായിരത്തി പതിനാറിൽ
നൽകി തന്നൊരു ഉത്തരവ്
നൽകി തന്ന ഒരു ഉത്തരവ്
തട്ടിക്കളയാൻ നോക്കേണ്ട.
തട്ടിക്കളയാൻ നോക്കേണ്ട.
എയ്ഡഡ് സ്കൂൾ പ്രിൻസിപ്പൽമാരുടെയും ഹെഡ്മാസ്റ്റർമാരുടെയും സെൽഫ് ഡ്രോയിംഗ് ഓഫീസർ പദവി എടുത്തുകളഞ്ഞ സർക്കാർ ഉത്തരവിനെതിരെയാണ് കെ പി എസ് ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തിയത്. സംസ്ഥാന നേതാക്കളായ P A John Bosco, K D Ajimon, V Sreehari, revenue ജില്ലാ സെക്രട്ടറി ഇ ആർ ഉദയകുമാർ എന്നിവർ ധർണയിൽ പങ്കെടുത്തു. ആഴമേറിയ കിണറ്റിൽ കാൽ വഴുതി വീണ വയോധികയെ ഫയർഫോഴ്സ് എത്തുന്നവരെ മുങ്ങിത്താഴാതെ താങ്ങി നിർത്തി ജീവൻ രക്ഷിച്ച യുവാവിന് ജന്മനാടിന്റെ ആദരം. യൂത്ത് കോൺഗ്രസ് കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റും കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ കെ കൃഷ്ണകുമാറിനെയാണ് ആദരിച്ചത്. ബ്രഹ്മമംഗലത്തെ എന്റെ നാട് ബ്രഹ്മമംഗലം വാട്സപ്പ് കൂട്ടായ്മയാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. ചെമ്പ പഞ്ചായത്ത് ജംഗ്ഷനിൽ വി സി സാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുമോദന യോഗത്തിൽ Thalayolaparambu police station S H O Bibin Chandran കൃഷ്ണകുമാറിന് memento നൽകി ആദരിച്ചു.
എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ പോലീസിലെ ജോലിയായാലും ഫയർഫോഴ്സ്, എനിക്ക് തോന്നുന്നു പോലീസിനേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന അക്കാര്യത്തിൽ ഫയർഫോഴ്സാണ്. കാരണം പലപ്പോഴും ചിലപ്പോൾ അതൊരു പശുവോ ആടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വളർത്തു മൃഗമോ ആവാം, വെള്ളത്തിലോ കിണറ്റിലോ ഒക്കെ പോയാൽ ആദ്യം ചാടി എടുക്കുന്നത് തീർച്ചയായും ഫയർ ഫയർഫോഴ്സാണ്. ആ ഒരു കാര്യത്തിൽ ഫയർഫോഴ്സ് എപ്പോഴും പോലീസിനേലും ഒരുപടി മുകളിലാണ്. കാരണം ജീവൻ രക്ഷിക്കാനുള്ള അവസരങ്ങൾ എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ഞങ്ങളെക്കാൾ കൂടുതൽ കിട്ടുന്നത് ഫയർഫോഴ്സിനാണ്. ആ ഒരു കാര്യത്തിൽ പലപ്പോഴും ഫയർഫോഴ്സിനോട് ഞങ്ങൾക്ക് ഒരു ആദരവ് കലർന്നൊരു അസൂയ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എപ്പോഴും ഉണ്ട്. അതുപോലെ ഒരു യൂണിഫോംഡ് പോസ്റ്റിലല്ലാതിരുന്നിട്ട് പോലും സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പുണ്യപ്രവൃത്തി ചെയ്ത കൃഷ്ണകുമാറിന് കൃഷ്ണകുമാറിന് ഇങ്ങനെ ഒരു സ്വാഗതം ആശംസിച്ച എൻ്റെ പ്രിയപ്പെട്ട ബ്രഹ്മമംഗലം നിവാസികൾക്കും ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ ഡിപ്പാർട്ട്മെന്റിനെയും നന്ദി അറിയിക്കുന്നു. നന്ദി.
വളരെ ആഴമുള്ള കിണറ്റിൽ വീണ എഴുപത്തിയൊൻപതുകാരിയായ വയോധികയെ സ്വജീവൻ പണയപ്പെടുത്തി സാഹസികമായി രക്ഷിച്ച കൃഷ്ണകുമാറിന്റെ പ്രവൃത്തി മാതൃകാപരമാണെന്ന് എസ് എച്ച് ഒ ബിപിൻ ചന്ദ്രൻ പറഞ്ഞു.
ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് എടുത്തു ചാടി ആ അമ്മയെ രക്ഷിച്ച കൃഷ്ണകുമാറിനോട് ഞാനും എൻ്റെ ഡിപ്പാർട്ട്മെന്റും ആദ്യം ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസറായിട്ടുള്ള ശ്രീ അഭിലാഷ് ചേട്ടൻ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ നാട് ബ്രഹ്മമംഗലം വാട്സപ്പ് കൂട്ടായ്മയിലിട്ട മെസ്സേജാണ്. ആ എല്ലാവരും നമ്മുടെ തൊട്ടടുത്ത് കൺമുന്നിലുണ്ടാവുമ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ എല്ലാവർക്കും തോന്നുന്ന അതേ ഒരു വികാരത്തിൽ തന്നെയാണ് ഞാനും ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ അത് ഇത്രയും വലിയ ഒരു കാര്യമായി, ഒരു അംഗീകാരമായി വന്നത് ഭാഗ്യമായി കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
യോഗത്തിൽ S Jayaprakash, K P Jayaprakash, K P Priyesh, Abhilash Pushpamangalam, Sanu Varghese, K C Nayanakumar, Ragini Gopi, Ramani Mohandas, Thalayolaparambu special branch officer P B Abhilash തുടങ്ങിയവരും പങ്കെടുത്തു. ചേർത്തല മനോരമക്കവല വടക്കേ കുരിശടി മുതൽ വയലാർ പാലം വരെയുള്ള ഭാഗത്തെ റോഡ് പണികൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ചേർത്തല മനോരമക്കവല വടക്കേ കുരിശടി മുതൽ വയലാർ പാലം വരെയുള്ള റോഡ് കുണ്ടും കുഴിയുമായി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് റോഡ് ടൈൽ പാകുന്ന പ്രവൃത്തികൾ തുടങ്ങുന്നത്. ഇതിനു മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പ്രവൃത്തികൾ തീരുന്നതുവരെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ചേർത്തല ശ്രീ കാർത്തിയാനി ദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം തുടരുന്നു. പതിമൂന്നാം തീയതി വിജയദശമി ദിനത്തിൽ അവഭൃത സ്നാനത്തോടെ നവാഹയജ്ഞത്തിന് സമാപനമാകും.
നമ്മുടെ ജീവനെ ഭഗവാനിലേക്ക് ലയിപ്പിക്കാൻ അല്ലെങ്കിൽ ഭഗവതിയിലേക്ക് ലയിപ്പിക്കാൻ തക്കതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യാൻ പ്രാപ്തരായിരിക്കണം. നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ചെയ്തികളുമൊക്കെ നമ്മളെ ഭഗവാനിലോട്ട് അല്ലെങ്കിൽ ദേവിയിലേക്ക് അടുപ്പിക്കുന്ന തരത്തിലുള്ളതാണോ, അതോ ഓരോ ദിവസം കഴിയും തോറും ദേവിയിൽ നിന്ന് അകന്നു പോകുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം.
അപ്പൊ അതുകൊണ്ട് ഇവിടെ നമ്മളെ പോലെ ഒരു വ്യക്തിയാണ് ആര്? മഹിഷാസുരൻ എന്ന് ദേവി ഭാഗവതം പറയുക. നമുക്കുമുണ്ട് പലർക്കും മരണത്തെ ഭയം.
അഭീഷ്ടവരദായിനിയും ആശ്രിത വത്സലയുമായ ശ്രീ കാർത്യായനി ദേവി സന്നിധിയിലെ ഈ വർഷത്തെ ദേവീ ഭാഗവത നവാഹയജ്ഞം ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. ഇതോടൊപ്പം നവരാത്രി ആഘോഷവും നടക്കുന്നു. ദേവി ഭാഗവത ശിരോമണി ബ്രഹ്മശ്രീ പുല്ലയിലില്ലത്ത് പി വി പ്രഭാകരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ബ്രഹ്മശ്രീ ശ്രീകുമാരൻ നമ്പൂതിരി, പി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാരാകുന്ന നവാഹയജ്ഞത്തിൽ അരുൺ പാലമറ്റം, തൊടിയൂർ സരസൻ എന്നിവർ യജ്ഞ പൗരാണികരാകുന്നു. ദിവസവും പതിവ് പൂജകൾക്ക് ശേഷം ദേവി ഭാഗവത പാരായണം നടക്കുന്നു. തുടർന്ന് വൈകിട്ട് നവരാത്രിയോടനുബന്ധിച്ച് വിവിധ സംഗീത കച്ചേരികളും നടക്കുന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുക്കും. ഒക്ടോബർ പതിമൂന്നിന് അവഭൃത സ്നാനത്തോടെ നവാഹയജ്ഞത്തിന് സമാപനമാകും. വിജയദശമി ദിനത്തിൽ പൂജയെടുപ്പും വിദ്യാരംഭവും നടക്കും. എൺപതിന്റെ നിറവിലും കായിക രംഗത്തോടുള്ള അഭിനിവേശം ഒട്ടും ചോരാതെ ഒരു വോളിബോൾ താരം. വോളിബോൾ താരം ബാലകൃഷ്ണൻ മാധവശ്ശേരിയെ വൈ എം എയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. അനുമോദന യോഗം കെ ബാബു കൊട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളത് പലപ്പോഴും ഈ അടുത്ത കാലത്ത് പോലും ബോധ്യപ്പെട്ടതാണ്. നമ്മുടെ തണ്ണീർമുക്കത്ത് ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഏറ്റവും അവസാനമായി പുള്ളിക്കാരൻ തണ്ണീർമുക്കത്ത് വന്ന ഒരു ചടങ്ങെന്ന് പറയുന്നത് ഹൈസ്കൂളിൻ്റെ നൂറ്റി അൻപത് വർഷം പൂർത്തിയാകുമ്പോൾ അതിനൊരു വോളിബോൾ ടൂർണമെൻറ്റ് നടത്തിയത്. ആ ടൂർണമെൻറ്റിൻ്റെ സംഘാടകൻ സംഘാടന മികവ് കൊണ്ട് വളരെ ഭംഗിയായി അത് മികവുറ്റതാക്കാൻ കഴിഞ്ഞ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഈ പ്രായത്തിലും വോളിബോൾ രംഗത്ത് സജീവ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഈ എൺപതാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഞാൻ ആശംസകൾ അർപ്പിക്കുകയാണ്. നമ്മുടെ ഓർമ്മ പുസ്തകത്തിൻ്റെ താളുകൾ പുറകോട്ട് മറിക്കുമ്പോൾ നമ്മുടെ ബാല്യ കൗമാര കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വളരെ തിളക്കമാർന്ന ചില മുഖങ്ങൾ നമുക്ക് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. നിങ്ങൾ പ്രാദേശിക മുഖങ്ങൾ. അതിലേറ്റവും പ്രധാനിയാണ് ബാലകൃഷ്ണ ആശാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറയുമ്പോൾ.
സതീഷ് ഇട്ടേക്കാട് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബാലകൃഷ്ണൻ മാധവശ്ശേരി, സവിനയൻ, രാജപ്പൻ കൊട്ടിക്കൽ എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. എൺപതിന്റെ നിറവിലും കായിക രംഗത്തോടുള്ള ബാലകൃഷ്ണൻ ആശാന്റെ അഭിനിവേശത്തിന് ഒട്ടും കുറവില്ലെന്നും മികച്ച കളിക്കാരനായിരുന്ന അദ്ദേഹം മികച്ച സംഘാടകനുമാണെന്നും സുഹൃത്തുക്കൾ പറഞ്ഞു. കെ എസ് ഇ ബിയിൽ നിന്ന് ദീർഘകാലത്തെ സർവീസിന് ശേഷം വിരമിച്ച ചേർത്തല തണ്ണീർമുക്കം സ്വദേശിയായ ബാലകൃഷ്ണൻ മാധവശ്ശേരി കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി വൈക്കത്ത് ടി വി പുരത്താണ് താമസം. തണ്ണീർമുക്കം വൈ എം എയുടെ ആഭിമുഖ്യത്തിൽ ബാലകൃഷ്ണൻ മാധവശ്ശേരിയുടെ എൺപതാം പിറന്നാൾ ആഘോഷിക്കുന്നതറിഞ്ഞ് നിരവധി പേർ ചടങ്ങിലെത്തി. T D Babu, R Suresh, Vipinachandran Nair, Karthikeyan, K Muraleedharan, advocate P A Sudheeran, കായികാധ്യാപകൻ Jomon Jacob, N K Sebastian, S I K A Baby തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ഭക്തർക്ക് ദീപാരാധനയ്ക്ക് ശേഷം അന്നദാനമൊരുക്കി കണ്ടമംഗലം ശ്രീരാജരാജേശ്വരി ക്ഷേത്രം. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്.
കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി മഹാക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന അന്നദാനത്തിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കാളികളാകുന്നത്. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി സരസ്വതി പൂജ ഉൾപ്പെടെയുള്ള പ്രത്യേക പൂജകളും സംഗീത ആരാധനയും മറ്റ് കലാപരിപാടികളും ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. വൈകിട്ട് ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങളും ദാനങ്ങളിൽ മഹത്തരമായ അന്നദാനത്തിന്റെ പുണ്യം നുകർന്ന് സംതൃപ്തിയോടെയാണ് മടങ്ങുന്നത്. മഹാനവമി ദിവസമായ പന്ത്രണ്ട് വരെ അന്നദാനം തുടരും. വിജയദശമി ദിവസമായ പതിമൂന്നിന് രാവിലെ എട്ടിന് Alappuzha district and sessions judge K K Balakrishnan കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകും. കാശി മഠാധിപതിയും സന്യാസിവര്യനുമായിരുന്ന ശ്രീമദ് സുധീന്ദ്ര തീർത്ഥ സ്വാമികളുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ചേർത്തലയിൽ വ്യാസോപാസനയും ഖർഖർ ഭജൻസും നടത്തി. രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനേഴിന് ഹരിദ്വാറിലെ കാശിമഠത്തിലെ വ്യാസ മന്ദിറിൽ വെച്ചാണ് ശ്രീ സുധീന്ദ്ര സ്വാമികൾ സമാധിയായത്. ഈ ആത്മീയ ആചാര്യന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ഭാരതമെമ്പാടും ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ ഗൃഹങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസം ഓരോ വീടുകളിലും ഖർഖർ ഭജന നടത്തുന്നു. ഇതിന്റെ ഭാഗമായി ചേർത്തല നഗരസഭ മുപ്പതാം വാർഡ് വെളിപ്പറമ്പിൽ നവീനാകര കമ്മത്തിന്റെ വസതിയിലും വ്യാസോപാസനയും ഖർഖർ ഭജൻസും നടന്നു. സ്ത്രീകളടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ തുമ്പോളി സെന്റ് തോമസ് ദേവാലയം പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ദർശന തിരുനാളിനൊരുങ്ങുന്നു. ഇതിനു മുന്നോടിയായി മതസൗഹാർദ്ദ ദീപം തെളിച്ചു. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ തുമ്പോളി സെന്റ് തോമസ് ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ നാനൂറ്റി ഇരുപത്തിയഞ്ചാമത് ദർശന തിരുനാളിന് മുന്നോടിയായുള്ള മതസൗഹാർദ്ദ ദീപം P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ തിരുനാൾ കുറച്ച് മെച്ചപ്പെട്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ യാതൊരു അപശബ്ദങ്ങളും ഉണ്ടാകാതെ, യാതൊരു അലങ്കോലവും ഉണ്ടാകാതെ ഏറ്റവും മികച്ച നിലയിൽ നടത്തുന്നതിനെ കുറിച്ചുള്ള ഒരു കൂടിയാലോചന നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അതൊരു നല്ല കാൽവെപ്പായിട്ടാണ് തോന്നിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പതിനേഴാം തീയതി, പതിനഞ്ചാണ് നിശ്ചയിച്ചത്, ചില സാങ്കേതിക കാരണങ്ങൾ പതിനേഴാം തീയതി എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുടെയും ഒരു യോഗം നമ്മുടെ പാരീഷ് ഹാളിൽ വെച്ച് വിളിച്ച് ഇവിടെ എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾക്ക് ഏറ്റവും നല്ല സേവനം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിലുള്ള എല്ലാ മുൻകരുതലുകളും തയ്യാറാക്കുക. അതോടൊപ്പം തന്നെ ആകർഷകമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ അഭിനന്ദനായ വികാരിയച്ഛനും സഹ വികാരിയും അതുപോലെ തന്നെ മറ്റു കമ്മിറ്റിക്കാരും ഒക്കെ ആയിട്ട് ആലോചിച്ച് നമുക്ക് നമ്മുടെ ഈ തിരുനാൾ ഇത് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ മാത്രമല്ല, ഒരു മതവിഭാഗത്തിന്റെ മാത്രമല്ല, തുമ്പോളിയിലേക്കും പൂങ്കാവിലേക്കും അർത്തുങ്കലിലൊക്കെ ഒഴുകിയെത്തുന്ന പതിനായിരക്കണക്കിന് വരുന്ന ആൾക്കാർ എല്ലാ വിഭാഗത്തിലും പെട്ടവരാണ്. അത്രയധികം അവർ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുക. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വഴികാട്ടിയായിട്ടാണ് അവരുടെ മാതാവിൻ്റെതായാലും പൂങ്കാവ് തിരുനാളായാലും അർത്തുങ്കയിലെ നമ്മളെല്ലാം പറയുന്ന വിളത്തച്ഛൻ്റെ തിരുനാളായാലും ഒക്കെ ജാതി മത ചിന്തകൾക്കപ്പുറം ജനങ്ങളാകെ കൊണ്ടാടുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും ആകർഷകമായ നിലയിൽ തന്നെ, ഏറ്റവും മികച്ച നിലയിൽ നമുക്ക് ഇത്തവണത്തെ ഈ തിരുനാൾ, തുമ്പോളി മാതാവിന്റെ തിരുനാള് ചരിത്രത്തിലെ ഏറ്റവും നല്ല സംഘാടനമായിരുന്നു എന്ന് വരുത്താൻ കഴിയുന്ന നിലയിൽ തന്നെ നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാം. അതിന് എല്ലാ നിലയിലുള്ള സഹായങ്ങളുമായി നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ആഘോഷ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ദീപം തെളിച്ച് നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വികാരി ഫാദർ ജോസ് ലാഡ് കോയിപ്പറമ്പിൽ, സഹവികാരി father Sebastian Valiyaveettil, mother superior Reji, convener A X Baby Aracheril തുടങ്ങിയവരും പങ്കെടുത്തു. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കാളികളായി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക ജനതയുടെ വിനാശത്തിനിടയാക്കുന്ന സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങൾക്കെതിരെ പ്രചാരണം ശക്തമാക്കി C P I M. C P I എമ്മിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ യുദ്ധവിരുദ്ധ ദിനം ആചരിച്ചു. നഗരസഭാ കണ്ടിജൻസ് തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യം തൊഴിലാളികൾ ആലപ്പുഴ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ പ്രതിഷേധം. സംസ്ഥാന വ്യാപകമായി ഒക്ടോബർ പത്തിന് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാർച്ചും ധർണയും നടത്തും. ചേർത്തല ചേരകുളം കാട് പിടിച്ച് ഉപയോഗശൂന്യമായ നിലയിൽ. പ്രദേശവാസികൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ചേരകുളമാണ് ഇന്ന് കാട് പിടിച്ച് കിടക്കുന്നത്. അടിയന്തരമായി കുളം വൃത്തിയാക്കണമെന്ന് നാട്ടുകാർ. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.